ഹായ്, എല്ലാവർക്കും kathu vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇവിടെ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. അകത്ത് ആദ്യമുണ്ട്. കാത്തു ട്യൂഷന് പോയേക്കുന്നു. അപ്പോൾ ആദ്യം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് വന്നത്, ഞാൻ വന്നത് യൂട്യൂബിൽ നിന്ന് എനിക്ക് പറ്റിയ തെറ്റ് തിരുത്തി തന്ന കഥ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം കഥ എന്തെന്ന് പറയാം. പറയാനുള്ള കാരണമെന്ന് പറഞ്ഞത് വെച്ചത്, എന്നെപ്പോലെ തെറ്റ് അറിയാത്തവർക്ക് തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇവിടെ പറയുന്നത്. അപ്പോൾ എന്താ തെറ്റെന്ന് ഞാൻ പറയാം. പറ്റിയ തെറ്റെന്ന് പറഞ്ഞാൽ, ഞാനാണെങ്കിൽ ഒരു ദിവസം വീട്ടിൽ പോയ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, സൺഡേ വീട്ടിൽ ചെന്നപ്പോൾ. അപ്പം ഞാൻ പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു വീഡിയോ കൂടി ഇട്ടാൽ പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, ഞാനും ആദ്യം അമ്പലത്തിൽ പോയപ്പോൾ. അപ്പം ഈ രണ്ട് വീഡിയോ ഒരു ദിവസം തന്നെ എടുത്തതാണ്. അപ്പം അതിൻ്റെ കൂട്ടത്തിൽ സൺഡേ വീട്ടിൽ പോയപ്പോഴുള്ള വീഡിയോ എടുത്തോണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീട്ടിലോട്ട് ചെന്ന് പിന്നെ അമ്മയോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അമ്മ പെട്ടെന്ന് വന്നിട്ട് പറഞ്ഞ്, എനിക്ക് പുതിയ ആധാർ വന്നു. അപ്പം അമ്മയ്ക്ക് പുതിയ ആധാർ വന്നെന്ന് പറഞ്ഞിട്ട് അമ്മ എന്നെ ആധാർ എടുത്ത് കാണിച്ച് കാണിച്ച് ഞാനും അത് മേടിച്ച് നോക്കി കേട്ടോ. ഞാനും എടുത്ത് മേടിച്ച് നോക്കി. പെട്ടെന്ന് ഞാനിത് വീഡിയോ എടുക്കുക എന്നുള്ള ശ്രദ്ധ എനിക്ക് അന്നേരം വന്നില്ല. ഞാൻ എളുപ്പം ഇതെടുത്ത് ഇങ്ങനെ കാണിച്ച് അത് വീഡിയോ പതിയുകയും ചെയ്ത്. പക്ഷേ ഞാനിതൊന്നും ശ്രദ്ധിക്കാതെ വീഡിയോ യൂട്യൂബിൽ ഇടുകയും ചെയ്ത്. ഇട്ട് വീഡിയോ പോയി. അന്ന് എനിക്കിവിടെ കറണ്ടില്ലായിരുന്നു. അങ്ങനെ കറണ്ടില്ലാത്തത് കാരണം എനിക്ക് പിന്നെ വീഡിയോ നോക്കാനോ ഒന്നും പറ്റിയില്ല. പിറ്റേ ദിവസം ഞാൻ പിന്നെ ആ സ്കൂളിൽ ചെന്ന് ഫോൺ ചാർജ് ചെയ്താണ് ഞാൻ പിന്നെ വീഡിയോ നോക്കുന്നത്. വീഡിയോ നോക്കുമ്പം വീഡിയോ റിമൂവ് എന്ന് കാണിച്ചേക്കുന്നു, റിമൂവ് എന്ന് കാണിച്ചേക്കുന്നു. അപ്പം ഞാൻ ഓർത്തേ എൻ്റെ വീഡിയോയ്ക്ക് എന്താ പറ്റി. പക്ഷേ അതിനകത്ത് 77 പേര്, ഈ 77 പേര് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്ത് പറ്റി എൻ്റെ വീഡിയോയ്ക്ക്. അപ്പം എൻ്റെ കൂടെയുള്ള അമ്പാടി കുഞ്ഞാറ്റെന്ന് വേണ്ടൊരു അമ്പാടി കുഞ്ഞാറ്റ വേൾഡെന്ന് വേണ്ടൊരു ചാനലുണ്ട്. അപ്പോൾ അതെൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ അതിനോട് ഞാൻ പറഞ്ഞു, എൻ്റെ പേര് വിജി എന്നാണ്. അപ്പം ഞാൻ വിജിയോട് പറഞ്ഞു, വിജി എൻ്റെ ചാനൽ ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, വിജി ഒന്ന് നോക്ക്, എൻ്റെ ഫോണിനകത്തത് കാണുന്നില്ല, വിജിയുടെ ഫോണിലൊന്ന് നോക്കാൻ പറഞ്ഞു. അപ്പം വിജിയുടെ ഫോണിൽ നോക്കിയപ്പോൾ അത് റിമൂവ് ആയിട്ടുണ്ട്. അപ്പം വിജി എന്നോട് പറഞ്ഞ്, ഒരു കാര്യം ചെയ്യ്, മെയിലിനകത്ത് മെസ്സേജ് വന്ന് കാണും, എന്തുവാണെന്നൊന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മെയിലിനകത്ത് മെസ്സേജ് വന്നതെടുത്ത് നോക്കിയപ്പം സംഭവിച്ചത് ഒരാളുടെ പിന്നെ അഡ്രസ്സും അവരുടെ നമ്പരും ഇതെല്ലാം കൂടെ പിന്നെ നിങ്ങൾ ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ പിന്നെ അതുകൊണ്ടാണ് നിങ്ങളുടെ വീഡിയോ ഞാൻ റിമൂവ് ചെയ്യുന്നതെന്ന് വേണ്ട യൂട്യൂബ് ഇട്ടേക്കുന്ന മെസ്സേജ്.
അതുവരെ എനിക്ക് ഭയങ്കര ടെൻഷനായി, നമ്മുടെ വീഡിയോ അയ്യോ പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് എനിക്ക് ഭയങ്കര ടെൻഷനായായിരുന്നു. 77 പേര് കാണുമെന്ന് പറയുമ്പോൾ 10 മിനിറ്റുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത്രയും സമയം പോവല്ലേ ചെയ്യുന്നത്. അങ്ങനെ ഭയങ്കര വിഷമം ഈ മെസ്സേജ് കാണുന്നവരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, എന്ത് പറ്റി എന്ത് പറ്റി എന്നുള്ള ഇതറിയാതെ. കോപ്പിറൈറ്റ് വരാനൊരു കാരണമില്ല, നമ്മുടെ സ്വന്തം വീഡിയോ അല്ലേ, അപ്പം കോപ്പിറൈറ്റ് വരാനൊരു കാരണമില്ല. ഞാൻ ട്യൂണൊന്നും ഇട്ടിട്ടില്ല, അതുകൊണ്ട് എന്ത് പറ്റി എന്നുള്ളതിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ മെസ്സേജ് കണ്ടത്. അപ്പം ഞാനിത് പറയാനുള്ള പ്രധാന കാരണം, എന്നെപ്പോലെ അബദ്ധം പറ്റുന്നവർ പലരും കാണും. ഇത് ഒന്നും അറിയാതെ ചിലപ്പം ഇപ്പം ആധാർ കാണിക്കുന്നതല്ല, ഇതുപോലെ എന്തെങ്കിലും നമ്മളിപ്പം മെയിലിൽ എന്തെങ്കിലും വരികയോ പിന്നെ പോസ്റ്റ് ഓഫീസിൽ നിന്ന് എന്തെങ്കിലും വരികയോ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പം പെട്ടെന്ന് എടുത്ത് വെച്ച് ഇങ്ങനെ കാണിക്കല്ല്, കാണിച്ച് പോയാൽ നമുക്ക് അത് പണിഷ്മെൻറ്റ് തരും യൂട്യൂബ്. എൻ്റെ കയ്യിൽ അറിവില്ലായ്മ കൊണ്ടാണ് അവരെന്നെ എന്തായാലും അവർ അങ്ങനെ ഒരു മെസ്സേജിനകത്തുണ്ടായിരുന്ന അറിവില്ലായ്മ കൊണ്ട് അവർ നമുക്ക് പണിഷ്മെൻറ്റ് തന്നില്ല. ഇനി അങ്ങനെയൊക്കെ ചെയ്താൽ എനിക്കും സ്ട്രൈക്കൊക്കെ കിട്ടി ഞാൻ വീട്ടിലിരിക്കേണ്ടി വരും 3 മാസത്തേക്ക്. അപ്പം ഇത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇത്രയൊക്കെയാണ് ഞാൻ പറയാൻ വന്നത്, ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ആവേശത്തിന് ഒന്നും ചെയ്യാതിരിക്കുക. Okay, bye bye.